Hello guys, welcome back to our channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ഇന്ന് കലോത്സവത്തിൻ്റെ ഒരു മത്സരമുണ്ട് ഉപജില്ലയിൽ. നമ്മൾ അതിനു വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ അതാണ്, കലോത്സവം vibe വിത്ത് ഫ്രണ്ട്സേ. ഞാനിനി പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി ഫ്രണ്ട്സിൻ്റെ അവിടെ എത്തി, അവിടെ നിന്ന് വേറെ വണ്ടി കയറി സ്ഥലത്തെത്തണം. സ്ഥലത്തുനിന്ന് പരിപാടി കഴിയുമ്പോൾ ഏകദേശം രാത്രിയാവുമെന്നാണ് ഞാൻ അറിഞ്ഞത്. രാത്രി ആയിക്കഴിഞ്ഞാൽ നമ്മൾ രാത്രി തിരിച്ചു വരും, അല്ലെങ്കിൽ പരിപാടി നമ്മുടെ എപ്പോൾ കഴിയണം അപ്പം തിരിച്ചു വരും. ഓൺ ഫയറാണ് ഗൈസ്. ഇത് കഴിഞ്ഞ് എനിക്ക് തിങ്കളാഴ്ച എക്സാമാണ് ഗൈസ്. ഇന്ന് വെള്ളിയാഴ്ച. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നാളെ അതിൻ്റെ ക്ഷീണം, മറ്റന്നാൾ ഒരു ദിവസം കൊണ്ട് പഠിച്ച് പിറ്റേ ദിവസം രണ്ട് എക്സാം രണ്ട് എക്സാം ചിന്തിക്കണം ഗൈസ് നിങ്ങൾ, it's very horrible. എന്തായാലും നമുക്ക് നേരെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ കൂട്ടുകാരെ കണ്ടുപിടിച്ചിരിക്കണം. ഇനി ബസ്സിൽ കയറുക, നേരെ സ്പോട്ടിലെത്തുക, കളിക്കുക, ജയിക്കുക, തിരിച്ചു വരിക. അത്രയുള്ള നമ്മുടെ മൈൻഡ് ഒക്കെ. നമ്മുടെ കൂട്ടുകാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. വൈബാണ്, ഓൺ vibe, on hair.
വാർത്തകളാ ദിനം പ്രതി കേൾക്കുന്നത്. ആ ഇതാണ് കണ്ണകിയുടെ കഥ. അന്യായത്തെയും അധർമ്മത്തെയും എതിർക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഓരോ സ്ത്രീയിലും കണ്ണകി കുടികൊള്ളുന്നു. എന്നിലും നിങ്ങളിലുമെല്ലാം ശക്തി സ്വരൂപിണിയായി ചിരഞ്ജീവിയായി കണ്ണകി നിലകൊള്ളുന്നു.
ഓക്കെ ഗൈസ്, ഇന്നലത്തെ പരിപാടി കഴിഞ്ഞെത്തിയപ്പോൾ രാത്രിയായി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. ഒന്ന് നല്ല ക്ഷീണത്തിലായിരുന്നു. അങ്ങനെ കിടന്ന് ഉറങ്ങേണ്ടി വന്നു. പരിപാടിയൊക്കെ വൈബായി. നമുക്ക് ഫസ്റ്റ് കിട്ടിയില്ല, സെക്കൻഡ് കിട്ടി. ചെറിയൊരു സങ്കടം, എന്നാലും കുഴപ്പമില്ല, കിട്ടിയല്ലോ.